നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്പൈസി ഞണ്ട് റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഷാപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലും മണത്തിലും നമുക്ക് വീട്ടിലും അടിപൊളി ഞണ്ട് റോസ്റ്റ് ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഫ്രഷ് ഞണ്ട് ഏകദേശം രണ്ട് കിലോ തൂക്കത്തിലുള്ള ഞണ്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്യുന്നതിന് മുന്നുള്ള വെയിറ്റ് ആണ് കേട്ടോ പറയുന്നത്. ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ രീതിയിൽ നടുഭാഗം രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ ഒത്തിരി എളുപ്പമായിരിക്കും. കാലൊക്കെ ഇതേപോലെ ഒന്ന് ഒടിച്ചിട്ടിട്ട് സെറ്റാക്കി എടുക്കുക. അങ്ങനെ ചെയ്തെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ടാണ്. ഇനി നമുക്ക് ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കാൻ തുടങ്ങാം. ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിവിടെ നിന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന വെളിച്ചെണ്ണയിലോട്ട് ഒരു അരമുറി നാളികേരം ഈ രീതിയിൽ കൊത്തിയരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലിട്ടിട്ട് ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി മൂത്ത് വന്ന നാളികേരത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചെടുത്തതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും എരിവിനായിട്ട് നാലോ അഞ്ചോ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് ഒരു അഞ്ച് വലിയ സവോളയാണ് ഞാനിവിടെ സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്, ഇട്ട് കൊടുക്കാം. ചെറിയ സവോളയാണെങ്കിൽ ഒരു ആറെണ്ണം വരെ എടുക്കുക. സവോളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ഗോൾഡൻ കളർ ആവണ വരെ സവോള ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ഇവിടെ നന്നായി ഗോൾഡൻ കളറായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, കളറിനായിട്ട് കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു വലിയ തക്കാളിയാണ് ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളി വരെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തക്കാളി നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വാടി വരാനായിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മസാല ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കുക്കായി എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഞണ്ട് ക്ലീൻ ചെയ്തത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നല്ല പോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ മസാലയിൽ മിക്സ് ചെയ്തെടുത്ത ഞണ്ടിലോട്ട് നമ്മൾ അല്പം ഉപ്പ് കുറവ് തോന്നി, അതുകൊണ്ട് വീണ്ടും അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞണ്ട് വെന്ത് വരുന്തോറും ഞണ്ടിന്റെ കളറ് ഒരു ബ്രൗൺ കളറിലോട്ട് ചേഞ്ച് ആയി വന്നുകൊണ്ടിരിക്കും. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഞണ്ട് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇനി ഇതിൽ അല്പം വെള്ളമുണ്ട്, അതൊന്ന് വലിച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞണ്ടിവിടെ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനം കുറച്ചധികം കറിവേപ്പില വീണ്ടും ഇട്ട് കൊടുക്കുക. ഒന്നൊന്നര ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡ് ഇളക്കി കൊടുത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പൈസി ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കിടിലൻ സ്വാദോടു കൂടിയ ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഒരു ആറോ ഏഴോ പേർക്ക് മിനിമം കഴിക്കാവുന്ന രീതിയിലുള്ള അളവാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you.